നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ഏകാഗ്രതയ്ക്കാണ് തപസ്സെന്ന് പറയുന്നത്. ആ ഏകാഗ്രത ആർജിക്കുന്നതിനുള്ള എല്ലാ ഉപായങ്ങളെയും തപസ്സെന്ന് പറയാം. വാക്കുകൊണ്ടും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടുമുള്ള എല്ലാ തരത്തിലുള്ള കരുതലും നിയന്ത്രണവും തപസ് തന്നെയാണ്. തപ എന്ന വാക്കിന് ചൂടെന്നും അർത്ഥമുണ്ട്. വാക്കുകൾ ഉപയോഗിക്കുന്നതിനും തപസ്സിൻ്റെ ശക്തി വേണം. വാക്കിൻ്റെ ദേവത അഗ്നിയാണ്. അതിൻ്റെ സ്വഭാവം ചൂടും പ്രകാശവുമാണ്. പക്ഷേ ഇന്ന് നമ്മുടെ വാക്കുകൾ ചൂടും പുകയും മാത്രമാണ് നൽകുന്നത്. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് അറിവും പ്രോത്സാഹനവും ശാന്തിയും കൊടുക്കുന്നതായിരിക്കണം. ദുഃഖവും നിരാശയും ഈർഷ്യയും ജനിപ്പിക്കുന്നതാകരുത്. ശ്രീരാമന്റെ പട്ടാഭിഷേകത്തിന്റെ വാർത്തയറിഞ്ഞ് മതി മറന്ന് ആഹ്ലാദിച്ച കൈകേയി നിമിഷങ്ങൾ കൊണ്ടാണ് മന്ദരയുടെ വാക്കിനിരയായി ക്രോധാലയത്തിൽ പ്രവേശിക്കുന്നത്. പിന്നെയെല്ലാം മാറി മറിഞ്ഞു. സന്തോഷം നിറഞ്ഞ അയോധ്യയെ ദുഃഖത്തിലാഴ്ത്തിയത് മന്ദരയുടെ വാക്കുകളാണ്. അതേസമയം ഹനുമാനിൽ ആണ്ടുകിടന്ന കഴിവുകളുടെ പൂർവ്വകാലം ഓർമ്മപ്പെടുത്തി സീതാ അന്വേഷണത്തിന് സന്നദ്ധനാക്കിയത് ജാമ്പവാന്റെ വാക്കുകളായിരുന്നു. ഇങ്ങനെ വിപരീത ദിശയിലേക്ക് നയിച്ച് നമ്മെ ഉയർത്താനും തളർത്താനും വാക്കുകൾക്ക് ശേഷിയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഗുരുവചനം കേൾക്കാം.
ഭയരഹിതമായ മനസ്സിനു മാത്രമേ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂ. മാതാ അമൃതാനന്ദമയി ദേവി.
അടുത്തതായി ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാന അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
യദജ്ഞാനതോ ഭാതി വിശ്വം സമസ്തം വിനഷ്ടം ച സദ്യോ യദാത്മ പ്രബോധേ മനോവാഗതീതം വിശുദ്ധം വിമുക്തം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. യദജ്ഞാനതോ ഭാതി വിശ്വം സമസ്തം വിനഷ്ടം ച സദ്യോ യദാത്മ പ്രബോധേ മനോവാഗതീതം വിശുദ്ധം വിമുക്തം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച Shankara Stotramritam ആണ്. ഇന്ന് Shankara Stotramritam ത്തിൽ സ്വരൂപാനുസന്ധാന അഷ്ടകം Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കര കൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകം, വിജ്ഞാന നൗക എന്നും പേരുണ്ട്. നാലാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. യദജ്ഞാനതോ ഭാതി വിശ്വം സമസ്തം വിനഷ്ടം ച സദ്യോ യദാത്മപ്രബോധേ മനോവാഗതീതം വിശുദ്ധം വിമുക്തം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. യാതൊന്നിൻ്റെ അജ്ഞാനം കൊണ്ട് വിശ്വം സമസ്തവും ഉള്ളതായി ഭാസിക്കുന്നുവോ, യാതൊരാത്മബോധത്തിൽ പിന്നെ ഈ വിശ്വമഖിലവും വിനഷ്ടമാകുന്നുവോ, അങ്ങനെയുള്ള മനോവാഗതീതം, മനസ്സിനും വാക്കിനും അതീതമായ, വിശുദ്ധം, വിശുദ്ധമായ, ഒരു തരത്തിലുള്ള മാലിന്യങ്ങളും അവിദ്യാദി മാലിന്യങ്ങളുമില്ലാത്ത, വേദത്തിൽ പല സന്ദർഭങ്ങളിൽ വിശുദ്ധം, വിശോകം, ശുക്രം, ശുദ്ധം എന്നൊക്കെയുള്ള പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെ അർത്ഥം ഒന്നാണ്, ശുദ്ധമായത്, അവിദ്യാമലരഹിതമായത്. അതുപോലെ വിമുക്തം, വിമുക്തമായത്, വിശേഷണമുക്തമായത്, അവിദ്യാബന്ധനം ഇല്ലാത്തത്. ആത്മസ്വരൂപം നിത്യശുദ്ധബുദ്ധമുക്ത സ്വഭാവമാണ്. നിത്യശുദ്ധമാണ്, നിത്യബുദ്ധമാണ്, നിത്യമുക്തമാണ്, ബുദ്ധമാണ്. ഇല്ല, ഒരു തരത്തിലും പെട്ട ബന്ധനങ്ങളില്ല. അവിദ്യയുടെ അജ്ഞാന ആവരണങ്ങൾ സ്വരൂപത്തിലില്ല. അതുകൊണ്ട് വിമുക്തം. ഇനി ആത്മാവിന് മുക്തി ലഭിക്കാനില്ല. അപ്പം നമ്മൾ ആത്മാവിൻ്റെ മുക്തിക്ക് എന്നൊക്കെ പറയുമല്ലോ, അവിടെ ആത്മശബ്ദത്തിന് ജീവാത്മാ എന്ന് മാത്രമേ അർത്ഥമെടുക്കാൻ പാടുള്ളൂ. നിരുപാധികമായ കേവലാത്മാവെന്ന് അർത്ഥമെടുക്കാൻ പാടില്ല. അത് ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ വിശുദ്ധവും വിമുക്തവുമായ പരംബ്രഹ്മ, പരമമായ, അതിനുപരി മറ്റൊന്നില്ലാത്ത ബ്രഹ്മം, കേവലമായ സത്യം എങ്ങനെയുള്ളതാണ്? നിത്യം, നിത്യമായത്, നാശരഹിതമായത്. ഏവ അഹമസ്മി, തന്നെയാകുന്നു ഞാൻ, അഥവാ ഞാൻ തന്നെയാകുന്നു നിത്യമായ ബ്രഹ്മമെന്നർത്ഥം. തുടർന്ന് നമ്മൾ അഞ്ചാം ശ്ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നിഷേധേ കൃതേ നേതി നേതീതി വാക്യൈഃ സമാധിസ്ഥിതാനാം യഥാ ഭാതി പൂർണം അവസ്ഥാത്രയാതീതമദ്വൈതമേകം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. നിഷേധേ കൃതേ നേതി നേതീതി വാക്യൈഃ, നേതി നേതീതി വാക്യൈഃ നിഷേധേ കൃതേ, ഇതല്ല ഇപ്രകാരമല്ല എന്നുള്ള വാക്യങ്ങളെക്കൊണ്ട് നിഷേധിക്കപ്പെട്ടാൽ യത് പൂർണം ആഭാതി, യാതൊരു പൂർണ്ണമായത് പ്രകാശിക്കുന്നുവോ, ആർക്ക്? സമാധിസ്ഥിതാനാം. അപ്പോൾ ഉപനിഷത്തിൽ ആത്മസ്വരൂപത്തെ വർണ്ണിക്കുന്ന ഉപദേശിക്കുന്ന ശ്രുതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇതല്ല ഇതല്ല എന്നുള്ളത്. പരമാത്മാവിനെ ഇതാണെന്ന് പറഞ്ഞ് പരിമിതപ്പെടുത്താൻ സാധ്യമല്ല. ഇതാണെന്ന് പറഞ്ഞ് പരിമിതപ്പെടുത്തുമ്പോൾ വാക്കിൻ്റെ ഉള്ളിൽ പരിമിതിക്കുള്ളിൽ വന്നു, ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ ഉപനിഷത്തുക്കൾ വാക്കുകളിലൂടെ സൂചിപ്പിക്കുന്നു. ഔപനിഷദങ്ങളായ വാക്യങ്ങൾക്ക് അതുകൊണ്ട് തന്നെ വാച്യാർത്ഥമല്ല, ലക്ഷ്യാർത്ഥമാണ്. അത്തരം ഉപദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നേതി നേതി, ഇതല്ല ഇപ്രകാരമല്ല.
അങ്ങനെ എല്ലാത്തിനെയും നിഷേധിക്കുമ്പോൾ ശരീര ഇന്ദ്രിയ പ്രാണ മനോബുദ്ധികളാകുന്ന ഉപാധികളെ മുഴുവൻ തന്നെ ഒന്നൊന്നായി നിഷേധിക്കുമ്പോൾ അനിഷേധ്യമായ താൻ ശേഷിക്കും. നേതി നേതീതി വാക്യൈഹി. നമ്മുടെ ആത്മവിചാരം എപ്പോഴും ശാസ്ത്ര സഹായത്തോടു കൂടിയായിരിക്കണം. ശാസ്ത്ര സഹായത്തോടു കൂടിയാകുമ്പോൾ ഒരിക്കലും വഴിപഴക്കില്ല. അല്ലെങ്കിൽ നമ്മുടെ നിഗമനങ്ങൾ എങ്ങോ എത്തിപ്പോകാം. അപ്പോൾ വാക്യൈഹി, വാക്യങ്ങളെക്കൊണ്ട്, വേദാന്ത വാക്യങ്ങളെക്കൊണ്ട്, എങ്ങനെയുള്ള വാക്യങ്ങളെക്കൊണ്ട്? നേതി നേതി എന്ന് തുടങ്ങുന്ന വേദാന്ത വാക്യങ്ങളെക്കൊണ്ട് നിഷേധേ കൃതേ, എല്ലാ ഔപാധിക ഭാവങ്ങളും നിഷേധിക്കപ്പെടുമ്പോൾ അനിഷേധ്യമായത് നിലനിൽക്കും. ആ അനിഷേധ്യമാണ് ഞാനെന്നറിയുക. അതാണ് പറയുന്നത് യദാഭാതി പൂർണ്ണം, യാതൊരു പൂർണ്ണമായത് നല്ലപോലെ പ്രകാശിക്കുന്നുവോ ആർക്ക്? സമാധിസ്ഥിതാനാം, കാറ്റില്ലാത്തിടത്തെ ദീപം പോലെ ഏകധാരയായി അന്ധകരണം നിലകൊള്ളുന്ന അവസ്ഥാവിശേഷമാണ് സമാധി. അഥവാ സകല വൃത്തികളും എവിടെയാണോ സമീകരിക്കപ്പെടുന്നത് അതാണ് സമാധി. അങ്ങനെ വരുമ്പോൾ ആത്മാന്നർത്ഥം വരും. അപ്പോൾ ആത്മാവെന്ന സമാധിക്ക് അർത്ഥം എടുത്താലും കൊള്ളാം, ആത്മജ്ഞാനത്തിനുള്ള അവസ്ഥ എന്ന് അർത്ഥമെടുത്താലും കൊള്ളാം. രണ്ടായാലും സമാധിസ്ഥിതാനാം, സമാധിയിൽ നിലകൊള്ളുന്നവർക്ക് യഥാഭാതി പൂർണ്ണം, യാതൊന്ന് പൂർണ്ണമായി പ്രകാശിക്കുന്നുവോ, ദേശകാല വസ്തു പരിമിതി ഇല്ലാത്തതായി പ്രകാശിക്കുന്നുവോ, യാതൊന്നിനെ നിഷേധേ കൃതേ നേതി നേതീതി വാക്യൈഹി, നേതി നേതി എന്നുള്ള വാക്യങ്ങളെ കൊണ്ട് നിഷേധിക്കുമ്പോൾ യാതൊരു പൂർണ്ണമായ അനിഷേധ്യമായ സത്യത്വം പ്രകാശിക്കുന്നുവോ അങ്ങനെയുള്ള പരമമായ ബ്രഹ്മം ഞാനാകുന്നു, അഥവാ ഞാൻ തന്നെയാകുന്നു ആ പരബ്രഹ്മം. ഇങ്ങനെയാണ് അഞ്ചാം ശ്ലോകത്തിൻ്റെ ആരംഭഭാഗം. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.